ഞാൻ പൊതുവേ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതാണ് ഞാൻ മാറിയിരുന്ന് സിനിമ കാണാൻ വരുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് പ്രയാസം വന്നാൽ ഞാൻ പെട്ടെന്ന് കരയും.
നമ്മൾ സാധാരണ പടങ്ങളിലെല്ലാം കാണുന്ന പോലെ ആക്ഷൻ രംഗങ്ങളുണ്ട്, നമ്മൾ ചിന്തിക്കാത്ത ഷോട്ടുകളുണ്ട്. നല്ല കണ്ടിരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മൂവിയാണ്.
ചേച്ചി കരഞ്ഞു അല്ലേ? എന്താ കരച്ചിൽ വന്നേ?
കരച്ചിൽ വരാൻ നമ്മൾ വാക്കുകൊണ്ട് മാതാവേന്ന് വിളിക്കും, പക്ഷെ അത്ര ഫലിപ്പിച്ച് ഇതൊരു സിനിമയായി സിനിമയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ പിരിവെടുത്തായാലും ഇത് ആൾക്കാരെ കാണിക്കണമെന്ന് ഞാൻ പറയും. അത്രയ്ക്ക് നല്ല മനുഷ്യനെ ഒരുപാട് നന്മയുണ്ട് ഇതിനകത്ത്.
ഫസ്റ്റ് മൂവി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ വിക്ടറേട്ടൻ കരയിപ്പിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഫുൾ ടൈം ആ ഒരു ഇമോഷനിൽ തന്നെയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു എഫക്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആദ്യം സിനിമ കാണുന്ന ആളാണല്ലോ എഡിറ്റർ. അപ്പം ഒത്തിരി തവണ കണ്ടതാണ്. പക്ഷേ ഈ ബിഗ് സ്ക്രീനിൽ ആദ്യം കാണുമ്പം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന കാരണം, അദ്ദേഹം എഡിറ്ററാണ്, അത് കാരണം എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു.
ചേട്ടനാണോ പഠിപ്പിച്ചേ?
അതെ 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 തീർച്ചയായിട്ടും.
ഫസ്റ്റ് മൂവിയാണോ എഡിറ്റ് ചെയ്യുന്നത്?
ഇത് ഫസ്റ്റ് മൂവി അല്ല, സെക്കൻഡ് മൂവിയാണ്.
ഞാൻ പണ്ട് സെമിനാരിയിൽ പോകാനായിട്ട് ടെൻത്ത് കഴിഞ്ഞപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്തതായിരുന്നു. ആ സമയത്ത് പിന്നീട് അതെന്തോ വന്നത് മാറിപ്പോയി. പിന്നെ ഞാൻ കുറേ കാലം എഡിറ്ററായിട്ട് വർക്ക് ചെയ്യായിരുന്നു, പരസ്യ ഫീൽഡിൽ വർക്ക് ചെയ്യായിരുന്നു. എങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം ഒരു ആക്ടറാകുക എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഷൂട്ടൊരു ഏതാണ്ട് ഒരു അറൗണ്ട് ഫോർ ഇയേഴ്സൊക്കെ എടുത്തു. ഓരോ ഷെഡ്യൂളായിട്ടാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ മനസ്സ് നല്ലതാണ്, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു ലോകത്തിനൊരു നന്മയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനുള്ള വഴികൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്തത്.
രാജകന്യകയിൽ അഭിനയിച്ചു, ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര ഏഹ്, എന്താ പറയുക, ഭക്തി, ഏഹ്, മ- മാതാവിനോടുള്ള ഭക്തി നമുക്ക് നമുക്കത് സ്ക്രീനിൽ ഇങ്ങനെ കാണാം. എങ്ങനെയുണ്ടായി?
എനിക്ക് ഉം, വളരെ ഇഷ്ടപ്പെട്ടു. കാര്യം ഒരു നന്മയുള്ള സിനിമയായതുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു സിനിമ. ആ, കാര്യം ഒരു ഭക്തി സിനിമയിൽ ഒരുപാട് കഥകളൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നന്മയായിട്ടുള്ള കാര്യങ്ങൾ. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നുള്ളത്, അത് ഏത് മതസ്ഥരായാലും നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, എന്നാൽ പ്രാർത്ഥിക്കുന്നവരെങ്ങനെ ജീവിക്കണം, അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞു തന്നേക്കുന്ന ഒരു നന്മയുള്ള സിനിമ. അത് വിക്ടർ വിക്ടറും അദ്ദേഹത്തിൻ്റെ വൈഫും, അദ്ദേഹത്തിൻ്റെ വൈഫാണ് എഡിറ്റർ. വിക്ടർ അത് അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കിട്ടിയ ആ മെയിൻ ക്യാരക്ടർ. പിന്നെ നന്നായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു, നല്ല സോങ്, അതിൽ അഭിനയിച്ചവരെല്ലാം തന്നെ ആ ആ തിന്മേനെ തിന്മയെ നന്മയെ നന്മ കൊണ്ട് എങ്ങനെ കീഴടക്കാം എന്നുള്ളത് ഈ സിനിമയിലൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്.
ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ രാജകന്യക എന്തുകൊണ്ടാ ചൂസ് ചെയ്തത്?
ഈ ഞാൻ കഥ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു നല്ല നന്മയുള്ള സിനിമയാണ്, അതുകൊണ്ട് മാത്രമാണ്, മാതാവിൻ്റെ സിനിമയായതുകൊണ്ടും.
മാതാവ്, നമ്മൾ സ്പോയിലർ ആക്കുന്നില്ല, പക്ഷെ മാതാവ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഇതില് വന്ന ആ, ആ,
പല രീതിയിലാണ് മാതാവ് വന്നിരിക്കുന്നത് ഈ സിനിമയിൽ. അതുപോലെ ഓരോ ഓരോ ഇതിലും അപ്പം ഒരു കുട്ടി കുട്ടി മരണപ്പെടുമ്പോൾ മരണപ്പെടുമ്പോൾ അതിൽ നിന്ന് രക്ഷിക്കുന്നു. പിന്നെ ഓരോ ഉം, എന്നാ ഒരു സ്ത്രീക്ക് വയ്യാതെ ആകുമ്പോൾ അവരെ അവിടെ നിന്ന് രക്ഷിക്കുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ആ, മാതാവ് എവിടെയൊക്കെ ആ, വരണം എന്നുള്ളത് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയെല്ലാം അതിനെ അവരെ ആ, രക്ഷിച്ച് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്.
കണ്ണു നിറഞ്ഞായിരുന്നോ സിനിമ?
ആദ്യത്തെയൊക്കെ ഒരുപാട് വിഷമം വന്നു. സിനിമയിലുടനീളം വിഷമം വന്നു. അന്നേരം ആ, കുട്ടിയൊക്കെ നഷ്ടപ്പെടുന്ന ഒരമ്മ, അത് ആ ഫീലിങ്സ് ആണല്ലോ കൂടുതൽ ഈ എൻ്റെ ഈ ഒരു ഏജിന് കൺവേ ചെയ്യാൻ പറ്റുക.
അതെ അതെ.
അപ്പം ഒരു അമ്മയ്ക്ക് ഒരു മകളെന്ന് അല്ലെങ്കിൽ കുട്ടികളെന്ന് പറഞ്ഞാൽ എത്രമാത്രം വലുതാണ്. അവിടെയൊക്കെ ഒരുപാട് വിഷമമായി. ഞാൻ പൊതുവേ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതാണ് ഞാൻ മാറിയിരുന്ന് സിനിമ കാണാൻ വരുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് പ്രയാസം വന്നാൽ ഞാൻ പെട്ടെന്ന് കരയും. പിന്നെ ഈ സ്റ്റണ്ട് സീനൊക്കെ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതാണെങ്കിൽ പോലും ഞാൻ അന്നേരെ കണ്ണടയ്ക്കും. അങ്ങനെ ഒരാളാണ്.
ലാസ്റ്റ് മാതാവ്, ലാസ്റ്റ് വരുന്ന ആക്ട്രസ് മാതാവായിട്ട് വരുന്ന ശരിക്കും ഞെട്ടിച്ചു അല്ലേ നമ്മളെ?
അതെ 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 അതെ
അത് നമ്മളിപ്പോ പറയുന്നില്ല, സ്പോയിലറായി പോകും.
അതെ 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 thank you.
കുറച്ച് ഒരു എന്തോ ഒരു ഒരു മനസ്സിലാവാത്ത പോലെയൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ പടം മുന്നോട്ട് പോകും തോറും നമ്മളാ പടത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. കരച്ചിൽ വന്നു പല സമയത്തും. ലാസ്റ്റ് ഫിനിഷിങ്ങിലും നമ്മൾ സാധാരണ പടങ്ങളിലെല്ലാം കാണുന്ന പോലെ ആക്ഷൻ രംഗങ്ങളുണ്ട്, നമ്മൾ ചിന്തിക്കാത്ത ഷോട്ടുകളുണ്ട്. നല്ല കണ്ടിരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മൂവിയാണ്, അടിപൊളിയായിട്ട്.
അപ്പൊ രാജകന്യക എന്ന് പറയുമ്പോൾ ആ പേര് തന്നെ ഭയങ്കര നം- ആ ആ സിനിമയോട് ഭയങ്കര നീതി പുലർത്തിയിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും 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 ഉണ്ട്.
നല്ല മാതാവിന്റെ ഒരു ഭക്ത ഭക്തനാണ്.
ആ തീർച്ചയായിട്ടും ആവും. കണ്ടവരെല്ലാവരും മാതാവിൻ്റെ ഭക്തിയാവും. അത്ര നല്ല മൂവിയാണ്.
ഒരു എന്താ പറയാ, ഇന്ന് മനസ്സിൽ നമ്മൾ എല്ലാരും പറയും ഭക്തി ഓവർ ഭക്തി നല്ലതല്ല,
ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത് നമ്മുടെ ഫീലിംഗ് മനസ്സിൽ നിന്ന് പോവില്ല. അതെപ്പോഴും അങ്ങനെ കിടക്കും അതിലുള്ള സീനുകളും ഷോട്ടുകളും. സാധാരണ പടങ്ങൾ കണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് ഓർത്തെടുക്കണം. ഇതങ്ങനെ വേണ്ടി വരില്ല.
എല്ലാം മനസ്സിൽ പതിയും.
അത് നമുക്ക് പതിയും പതിയും ഷുവറായിട്ട് പതിയും.
എല്ലാരും കണ്ടിരിക്കേണ്ട.
കണ്ടിരിക്കേണ്ട മൂവിയാണ് തീർച്ചയായിട്ടും.
ചേച്ചി കരഞ്ഞു അല്ലേ?
ഞാൻ
എന്താ കരച്ചില് വന്നേ?
കരച്ചിൽ വരാൻ നമ്മൾ വാക്കുകൊണ്ട് മാതാവേന്ന് വിളിക്കും, പക്ഷെ അത്ര ഫലിപ്പിച്ച് ഇതൊരു സിനിമയായി സിനിമയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരീരത്തിലും മനസ്സിലും തലച്ചോറിലൊക്കെ അത് വിട്ട് അതിൽ നിന്ന് ഞാൻ പോയിട്ടില്ല. ഞാൻ സാധാരണ ഏത് പടം കണ്ടാലും അതിൻ്റെ കുറ്റമൊക്കെ പറയുന്നയാളാണ്, മനസ്സിലാവും. പക്ഷേ ആദ്യം മുതൽ ഇതിനെ എനിക്കറിയാം, വിക്ടർ ഇത് കഷ്ടപ്പെടുന്ന കാലം മുതൽ അറിയാം. പക്ഷേ ഇതുപോലെ ഇത് ആ ആക്കി എന്ന് ഇത് കണ്ട് ഈ സിനിമ കണ്ടപ്പോൾ ഞാൻ ശരിക്കും അവിടെ ഇരുന്നിങ്ങനെ രോമമൊക്കെ ഇപ്പോൾ എനിക്കങ്ങ് കരച്ചിൽ സഹിക്കാൻ പറ്റിയില്ല. എല്ലാം ഉണ്ട്. ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ കണ്ടാൽ അതിനപ്പുറമുണ്ട്. പിന്നെ ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കതങ്ങ് സത്യമാണല്ലോ. ഏ എല്ലാം ഏത് ഏതാ ഇല്ലാത്ത എല്ലാം നമുക്കിഷ്ടപ്പെടും, എല്ലാം കൊണ്ടും നൂറ് ശതമാനം. നമ്മൾ മുടക്കിയ കാശ് നമുക്ക് ഒരു ഞാൻ വലിയ വലിയ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഫീലുണ്ട്.
ഇതിലെ ഇതിലെ അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു അച്ഛന്റെ ലുക്കും കാര്യങ്ങളും കടമുറ്റത്ത് കത്തനാറിന് ഓർമ്മ വന്നുപോയി.
അത് ആദ്യം ഞാൻ ഓർത്തു കടമറ്റത്ത് കത്തനാരായിട്ടായിരിക്കും എന്ന്. പക്ഷേ ഓ അതൊക്കെ എനിക്ക് എന്താ പറയുക, എനിക്ക് വാക്കുകൊണ്ട് ഒത്തിരി ഒന്നും പറയാനറിയില്ല. പക്ഷേ ഫീലിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല.
ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ധ്യാനം കൂടിയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് പള്ളിയും മാതാവും എല്ലാം വിശ്വാസമാണ്, എല്ലാം വിശ്വാസം. ഞാൻ ഹിന്ദുവാണ്, പക്ഷേ വിശ്വാസമാണ് എല്ലാം. ഇതങ്ങനെ ഒരു ജാതിയുടെ ഇതിലല്ല, അല്ലാതെ നമുക്ക് ഏത് ആൾക്കാർക്കും മനുഷ്യനായിട്ട് ഉള്ളവർക്ക് ഭയങ്കര ഫീലാണ്.
ലാസ്റ്റ് ആ മാതാവ് വരുന്നതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഒയ്യോ, അത് അതാണ് ലാസ്റ്റ് അങ്ങ് ഞാൻ ഇരുന്ന സ്ഥലം പോലും ഞാൻ എനിക്കങ്ങ് മറന്നുപോയി അതുപോലെ.
അത്രയും നിങ്ങൾ ഇമോഷണൽ ആയി.
ആ അത്രയ്ക്കും ഒരു ഫീൽ ആ ആയി. അത് എൻ്റെ ഒരു ഇത്.
നന്നായിരുന്നു എല്ലാവർക്കും.
ആ എല്ലാം കൊണ്ടും നന്നായിരുന്നു. എല്ലാം ഒരു മനുഷ്യൻ ഈ സിനിമയൊന്ന് കാണണം എന്ന് മാത്രമേ എനിക്ക്, കൊച്ചായാലും അച്ഛനായാലും അമ്മയായാലും എല്ലാവരും ഇതെല്ലാവരും കാണിക്കുകയും ചെയ്യണമെന്ന്. ഞാനിപ്പോൾ പിരിവെടുത്തായാലും ഇത് ആൾക്കാരെ കാണിക്കണമെന്ന് ഞാൻ പറയും. അത്രയ്ക്ക് നല്ല മനുഷ്യനെ ഒരുപാട് നന്മയുണ്ട് ഇതിനകത്ത്.
തിന്മ ചെയ്യുന്നവർക്കൊക്കെ ഒരു നന്മയും
അതിനെല്ലാം മറുപടി ഉണ്ട്. ഏ എല്ലാം ഉണ്ട്. എന്നാൽ ഡാൻസോ പാട്ടോ എന്നെ ഇല്ലാത്ത അത്ര പാട്ടുകളുണ്ടാവുന്നൊന്നും എനിക്കും അറിയില്ല. നല്ലതല്ല.
അഭിനയിച്ചിട്ടുണ്ടല്ലേ? പേരെന്തായിരുന്നു?
ദേവിക.
പുതിയ പടമാണോ? ഫസ്റ്റ് മൂവിയാണോ?
ഫസ്റ്റ് ആ മെയിനായിട്ടൊരു ക്യാരക്ടർ ചെയ്യുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ
എങ്ങനെയുണ്ടായിരുന്നു കണ്ടപ്പോ rajakanyaka?
ഒരുപാട് സന്തോഷം, ഒരു എന്താ പറയുക, ഒരു മിക്സ് ഓഫ് ഇമോഷൻസ് ആയിരുന്നു ഈ ഒരു മൂവി കാണുമ്പോൾ. അപ്പോൾ അതിൻ്റെ പാർട്ടാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം ആൻഡ് സോ ഹാപ്പി. എന്താ പറയണ്ടതെന്നറിയില്ല ആ ഒരു സിറ്റുവേഷനിലാണ്.
എന്തെങ്കിലും വിഷമമൊക്കെ വരുമ്പോ എപ്പോഴും ദൈവത്തിനെ വിളിക്കാറുണ്ടോ?
ആഹാ, നമുക്ക് എപ്പോഴും ഒരു സ്ട്രെങ്ത് തരുന്നൊരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ അതിൽ അതും അപ്പം ഫസ്റ്റ് മൂവി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ വിക്ടറേട്ടൻ കരയിപ്പിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഫുൾ ടൈം ആ ഒരു ഇമോഷനിൽ തന്നെയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു എഫക്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ അച്ഛനെ കാണുമ്പോൾ നമുക്കേ കടമുറ്റത്ത് കത്തനാരിനെയൊക്കെ ഓർമ്മ വന്നുപോയി.
ആ, ഓർമ്മ വന്നു. പിന്നെ അതുപോലെ എനിക്ക് വിക്ടറേട്ടൻ്റെ ലാസ്റ്റത്തെ ഇതൊക്കെ വരുമ്പോൾ മറ്റേ വിക്രം മൂവിയിലെ ആ ഒരു ഫേസ് കട്ടും അങ്ങനെയൊക്കെയാണ് തോന്നിയത്. കൊള്ളാം.
ഈ ന്യൂ ജനറേഷൻ പലപ്പോഴും എല്ലാവരും ഈ ഇപ്പം പലപ്പോഴും ഭക്തി ഉണ്ടാവാറില്ല, എന്താ പറയാ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയും കാണേണ്ട ഒരു പടമാണെന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും നമുക്കൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ബിലീഫ്, നമ്മുടെ ഒരു ഒരു സ്പിരിച്വാലിറ്റി അങ്ങനെയാണ്. അപ്പോൾ ഏതൊരു ജനറേഷനിലുള്ളവർക്കാണെങ്കിലും ഇരുന്ന് കാണാൻ പറ്റുന്ന, മനസ്സൊന്ന് ഇത് റിഫ്രഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മൂവിയായിട്ട് ഫീൽ ചെയ്തു.
ദൈവവിശ്വാസം ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാൽ ദൈവം ഇല്ല, അങ്ങനത്തെ ഒരു ശക്തി ഇല്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സിനിമ ദഹിക്കും തോന്നുന്നുണ്ടോ?
ആ, ഒരു സ്പിരിച്വാലിറ്റി മാത്രമല്ലല്ലോ, മൊത്തത്തിലൊരു തിന്മയിൽ നിന്ന് നല്ല നല്ല രീതിയിൽ ചിന്തിക്കുക എന്നുള്ളൊരു വലിയ പോയിന്റ് കൂടി ഈ മൂവിയിൽ നമ്മൾ കൊടുക്കുന്നുള്ളത് കൊണ്ട് അത് എല്ലാ കൈൻഡ് ഓഫ് ആൾക്കാർക്കും അക്സെപ്റ്റബിൾ ആവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
കാണുന്നവർക്ക് ഇമോഷണൽ.
ആ, ഇമോഷണലി ടച്ച് ചെയ്യുന്ന ഒരു മൂവിയായിട്ട് ഫീൽ ചെയ്തു.
Rajakanyaka ആ, എങ്ങനെയുണ്ടായിരുന്നു പടം? നല്ല ദൈവവിശ്വാസിയൊക്കെയാണോ അമ്മ?
അമ്പത് ഞാനെല്ലാം എല്ലാ ദിവസവും തന്നെ പള്ളിയിലൊക്കെ പോകും. ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇപ്പോഴും മാതാവിനോട് ഞങ്ങൾക്ക് കുടുംബപരമായിട്ടും എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ അനുഭവത്തിലും എല്ലാം അത്ഭുതങ്ങൾ. ഈ ചിന്തയെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. മോന് ഒരു മൂന്ന് വയസ്സുള്ളപ്പോൾ അവനിങ്ങനെ ഒരു ഡെസ്കിൻ്റെ പൊക്കത്തിൽ നിന്ന് താഴെ വീണു. ഉടനെ ബോധം കെട്ടുപോയി. അപ്പോൾ ഇങ്ങനെ കിടന്ന് ഞാനിങ്ങനെ പേടിച്ച് പെട്ടെന്ന് ഈ മാതാവിനെ ഇവനെ അടിമ വെച്ചേക്കാമെന്ന് വെച്ച് അന്ന് തൊട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ അവനെ മാതാവിൻ്റെ ഒരു ഭക്തിയിൽ വളർത്തി. ആ പല ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം മാതാവ് ഭയങ്കര അത്ഭുതവും അടയാളങ്ങളും ഒക്കെയോടുകൂടി ഞങ്ങളെ പരിപാലിക്കുന്നു. പിന്നെ കലാപരമായ ചെറുപ്പം തൊട്ട് കഴിവുണ്ടായിരുന്നു. അവിടുന്നെല്ലാം ചെറിയ ചെറിയ റോളുകൾ പഠിക്കുന്ന കാലത്ത് നടത്തി. പിന്നെ ഇങ്ങനെ ഫിലിമിലേക്ക് പോകണമെന്ന് ടെലി ഫിലിം ഒക്കെ എടുക്കാൻ വേണ്ടി പല പ്രാ അതിൻ്റെ അകത്ത് പല അഭിനയിച്ചു. പിന്നെ ഇതിനു മുമ്പ് ഒരു ഫിലിം ചെയ്തായിരുന്നു. ഇതെല്ലാം അന്നേരം തൊട്ടേ വലിയ എനിക്കൊരു സംവിധായകനാകണം, എഡിറ്റർ അതൊക്കെ നേരത്തെ ചെയ്യുമായിരുന്നു, വീഡിയോ പരിപാടിയൊക്കെ അറിയാമായിരുന്നു. അങ്ങനെ ഏതായാലും അവൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം നിറവേറി.
മകനൊരു മകനൊരു ഡയറക്ടറായി അതുപോലെ തന്നെ നല്ല ഒരു അച്ഛന്റെ വേഷം നല്ല അതിഗംഭീരമായിട്ട് അഭിനയിച്ചു. അപ്പൊ അങ്ങനെ ഓരോ ഇമോഷണൽ കരയുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. അതൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി നമുക്ക്?
അല്ല, എൻ്റെ അടുത്തൊന്നും മോൻ ഇരിക്കുമല്ലേ, അതുകൊണ്ട് എനിക്കൊന്നും തോന്നിയില്ല.
ആ, ആ, ആ,
ആ സമയത്ത് വേറൊരു സിനിമ കാണുവാണെങ്കിൽ അവിടെ അയ്യോ എന്ന് വേറൊരാളാണ് ഇങ്ങനെ അപകടം പറ്റും പെട്ടെന്ന് നമുക്ക് ഞെട്ടലുണ്ടാകും. ഇതിപ്പോൾ അങ്ങനെയില്ല, അടുത്ത ആൾ ഇരിക്കുമല്ലേ, അത് കാരണം എനിക്കങ്ങനെ ഒരു സങ്കടമൊന്നും തോന്നിയില്ല. ആളിന് കുഴപ്പമില്ല, നമ്മുടെ അടുത്തിരിപ്പുണ്ടല്ലോ.
ആ, ആ, ആ. പലപ്പോഴും ആ, ദൈവം പല ആൾക്കാരുടെ രൂപത്തിലാണ് ആ ഒരു ശക്തി വരുന്നത്. നമുക്കത് ജീവിതത്തിൽ പലപ്പോഴായി ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ പിന്നെ അത് നമുക്ക് എന്ത് ചെയ്യാൻ, ജീവിതമല്ലേ, ദുഃഖങ്ങളും നമുക്ക് ദുരിതങ്ങളും എല്ലാം ഉള്ള സന്തോഷമുള്ള ജീവിതം കാണാൻ ഞങ്ങൾ മൂന്ന് പിള്ളേരാണ്. ഭർത്താവ് നേരത്തെ മരിച്ചു. ഉടനെ ഇവന് ഇളയതാണ്. പിന്നെ മൂത്തത് മോള് ഇവിടെ നേഴ്സായിട്ട് എറണാകുളത്ത് ജോലി ചെയ്യുന്നു. പിന്നെ കുടുംബമായിട്ട്. പിന്നെ ഒരാൾ അച്ഛനാണ്, അച്ഛൻ അമേരിക്കയിലാണ്, സ്വന്തം മകനാണ്.
ആ, ആ,
ആ പിന്നെ ഇവൻ ഇവനാണിത് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കട്ടപ്പന ഇടുക്കിയിൽ അവിടെയായിരുന്നേ. പിന്നെ അടുത്ത കാലത്ത് ഇങ്ങോട്ട് പോരണം ഇങ്ങനെയുള്ള ഫീൽഡിലേക്ക്.
ആ, ആ.
എന്നാ പിന്നെ കല്യാണം കഴിച്ച ആൾ എഡിറ്റിങ് ചെയ്യുന്ന ആളായിരുന്നു.
എഡിറ്ററാണ്, വൈഫ് എഡിറ്ററാണല്ലേ?
ആ അത് കാരണം ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് പോന്നു.
ഇതിൽ ലാസ്റ്റ് മാതാവ് വരുന്ന സീനൊക്കെ നമുക്ക് ഭയങ്കര എന്താ എ- എങ്ങനെ തോന്നി?
ആ ആ അതെ അതെ. അയ്യോ അത് മീനാക്ഷിയല്ലേ?
ആ, ആ.
ആ ആ അത് ഞാൻ പിന്നെ ഇവിടെ ഈ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മൂന്നാറൊക്കെ ഇവരുടെ കൂടെ പോയിട്ടുണ്ട്. അതുപോലെ ഈ മാതാ പിന്നെ ഈ വീട്ടിലിരുന്ന് ശ്യാമിലി എഡിറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത്രയും ഒരുമിച്ച് കണ്ടില്ലും കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ട കാരണം ഇൻ ആ പിന്നെ മൊത്തത്തിൽ കാണുമ്പോൾ ഇതാവുള്ളൂ.
എന്നാലും മൊത്തത്തിൽ തന്നെയാണ്.
ആ നല്ല
മീനാക്ഷി എങ്ങനെയുണ്ട് നം- പിന്നെ മാതാവായിട്ട്?
ആ നല്ല രസമല്ലേ.
നല്ല ഭംഗിയായിട്ടിരിക്കുന്നു.
ആ ആ നന്നായിട്ട്.
ആ.
ഇപ്പൊ രാജകന്യക മൂവിയിലെ എഡിറ്ററാണ് മരിയ. ആ, ചേച്ചി എന്ത് തോന്നുന്നു സിനിമ ഇപ്പൊ കണ്ടപ്പോ എല്ലാവരുടെ മുന്നിൽ ഫസ്റ്റ് ഷോ ആയിരുന്നു?
ഫസ്റ്റ് കണ്ടപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആണ്. എല്ലാവരുടെയും കൂടെ ഇരുന്ന് കാണുന്നത് ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവരുടെയൊക്കെ ഫീലിങ്സ് നമുക്ക് അറിയാൻ പറ്റുന്നതിൽ ഒത്തിരി സന്തോഷം. ആദ്യം സിനിമ കാണുന്ന ആളാണല്ലോ എഡിറ്റർ. അപ്പം ഒത്തിരി തവണ കണ്ടതാണ്. പക്ഷേ ഈ ബിഗ് സ്ക്രീനിൽ ആദ്യം കാണുമ്പം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. എല്ലാവരുടെയും കൂടെ ഇരുന്ന് കാണുമ്പം നമ്മൾ ഓരോ സീനും എഡിറ്റ് ചെയ്യുന്ന ആ സമയത്ത് നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ, അത് വർക്കായോ, അവിടെയൊക്കെ ആ സ്പോട്ടിലൊക്കെ വർക്കായോ, അവരുടെ റിയാക്ഷനൊക്കെ തൊട്ടടുത്തിരുന്ന് കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം.
അതെ. അപ്പം എഡിറ്റിങ്ങിൽ സ്ത്രീകൾ ഭയങ്കര കുറവാണ്, എ- എല്ലാം പുരുഷന്മാർ. അപ്പോൾ എഡിറ്റിംഗ് എത്രത്തോളം ഈസി ആയിരുന്നു ഈ രാജകന്യകയുടെ ആണേലും മൂവിയുടെ ആണേലും, എങ്ങനെ എത്രത്തോളം റിസ്ക് ഉണ്ട്?
എഡിറ്റിങ് ഈസി ആണെന്ന് ഞാൻ പറയില്ല. അത് ശരിക്കും ഒരു ഡയറക്ടറിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് ഒരു എഡിറ്റർ പോകേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം അദ്ദേഹം എൻ്റെ ഹസ്ബൻഡ് ആയിരുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി കംഫർട്ടബിൾ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ എന്താണെന്നത് നമുക്കത് മനസ്സിലാക്കി അതേ റൂട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ ഈസിയാണ്. പിന്നെ ഓരോ സീനും നമ്മൾ ചിലപ്പോൾ നമ്മുടെ വ്യൂ ആയിരിക്കില്ല ഡയറക്ടറുടെ പോയിൻ്റ് ഓഫ് വ്യൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ എന്താണോ അത് നമ്മൾ മനസ്സിലാക്കി, ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന വേറൊരു ഫാസ്റ്റ് കട്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് ആ സീനിൽ വേണ്ടത് കുറച്ചുകൂടെ ലാഗായിട്ടുള്ള കുറച്ചുകൂടെ ഫീൽ കൊടുത്തുകൊണ്ടുള്ള സീൻസ് ആയിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ക്ലിക്കാക്കി എടുത്താൽ നമുക്ക് എളുപ്പമാണ്, ഈസിയാണ്. അപ്പം അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന കാരണം, അദ്ദേഹം എഡിറ്ററാണ്, അത് കാരണം എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു.
ചേട്ടനാണോ പഠിപ്പിച്ചേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇത് ഫസ്റ്റ് മൂവിയാണോ എഡിറ്റ് ചെയ്യുന്നത്?
ഇത് ഫസ്റ്റ് മൂവി അല്ല, സെക്കൻഡ് മൂവിയാണ്. ആദ്യം രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളൊരു എക്സ്പെരിമെൻറ്റ് മൂവി ചെയ്തിരുന്നു. അതൊരു അവാർഡ് ടൈപ്പായിരുന്നു. അതിലും അതിൽ അതിൽ നിന്നാണ് ഹെൽപ്പ് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
ഇതിൽ മാതാവ് മീനാക്ഷി മാതാവായിട്ട് വരുന്ന ഏ, അത് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു രംഗമായിരുന്നു. എ- എങ്ങനെയാണ് അത് സെലക്ട് ചെയ്യാൻ കാരണം?
അത് മീനാക്ഷിയിലേക്ക് എത്താനായിട്ട് കുറേ പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതിന് മുൻപ് ഞങ്ങൾ മറ്റ് പല ആർട്ടിസ്റ്റുകളെയായിരുന്നു ട്രൈ ചെയ്തത്. അപ്പം ഞങ്ങൾ ഫൈനലി നല്ല നീളമുള്ള കൈകളും കൈവിരലുകൾ, കാലുകൾ അതൊക്കെ ഞങ്ങൾ നോക്കിയിരുന്നു. അന്ന് മീനാക്ഷി ശരിക്കും ആ മാതാവിൻ്റെ ലെവലിൽ ആരും തിങ്ക് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഈ റീൽസൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത്, ഞാൻ കൂടുതലും റീൽസൊക്കെ ഇങ്ങനെ കാണുന്നതാണ്. അപ്പം അപ്പം ഇങ്ങനെ മീനാക്ഷിയുടെ കൈവിരൽ വെച്ചിട്ടുള്ള ഒരു ഷോട്ട് കണ്ടിരുന്നു. അപ്പോൾ ഇത് കറക്റ്റാണല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ആളെ ഓക്കെ ആവുമോ അന്ന് അത്രയാ കുറച്ചുകൂടെ ഇത് മാതാവിൻ്റെ സീനൊക്കെ എടുത്തത് കുറച്ചുകൂടെ നേരത്തെയായിരുന്നു. അപ്പം ആൾ ആ സമയത്ത് അത്രയും വലിയ ആളല്ല, കൊച്ചുകുട്ടിയായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. പിന്നെ അതിൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് ആ ലുക്കിലേക്ക് ആൾ മേക്കപ്പൊക്കെ ചെയ്ത് വന്നപ്പോൾ കറക്റ്റ് എല്ലാവർക്കും തന്നെ ആ ഫ്രെയിമിൽ കണ്ടപ്പോൾ കറക്റ്റായി.
അതെ.
അപ്പം പിന്നെ അത് പലരെയും കാണിച്ചപ്പോൾ ആ ഈ ആദ്യം മനസ്സിലായില്ല മീനാക്ഷി ആണെന്ന് മനസ്സിലാവില്ലായിരുന്നു.
അതെ അതെ,
അത് തന്നെയായിരുന്നു ഞങ്ങളുടെ വിജയം.
ഭയങ്കര രസമായിരുന്നു മാതാവായിട്ട്. പിന്നെ നല്ല നല്ല ആർട്ടിസ്റ്റുകൾ എല്ലാവരും തന്നെ ഉണ്ട്.
ആ, അതെ അതെ അതെ.
ഒരു എഡിറ്ററാണ്, ഡയറക്ടറാണ്, ആക്ടറാണ്. എങ്ങനെ തോന്നുന്നു രാജകന്യകയിൽ അച്ഛനായിട്ടും നമ്മളെ ഞെട്ടിച്ചു?
അച്ഛൻ ക്യാരക്ടർ ഞാൻ പണ്ട് സെമിനാരിയിൽ പോകാനായിട്ട് ടെൻത്ത് കഴിഞ്ഞപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്തതായിരുന്നു. ആ സമയത്ത് പിന്നീട് അതെന്തോ വന്നത് മാറിപ്പോയി. പിന്നെ ഞാൻ കുറേ കാലം എഡിറ്ററായിട്ട് വർക്ക് ചെയ്യായിരുന്നു, പരസ്യ ഫീൽഡിൽ വർക്ക് ചെയ്യായിരുന്നു. എങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം ഒരു ആക്ടറാകുക എന്നുള്ളതായിരുന്നു. പിന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡ് ചൂസ് ചെയ്തു. കുറേ കാലം ഇങ്ങനെ പരസ്യരംഗത്ത് വർക്ക് ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിലാണ് ഒരു ഫിലിം ചെയ്തത്. അത് ഭ്രമം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അതിനുശേഷം പിന്നെ ഒരു കൊമേഴ്സ്യൽ സിനിമ എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഇത്ര ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആ സിനിമ ചെയ്യാൻ പറ്റിയത്.
അച്ഛനായിട്ട് അഭിനയിക്കാന്ന് ആദ്യം തന്നെ വേറെ ആരെങ്കിലും തീരുമാനിച്ചിരുന്നോ, അതോ പിന്നെ സ്വന്തം തന്നെ അഭിനയിക്കാന്ന് തീരുമാനിച്ചതാണോ?
ഇതിൻ്റെ ഷൂട്ടൊരു ഏതാണ്ട് ഒരു അറൗണ്ട് ഫോർ ഇയേഴ്സൊക്കെ എടുത്തു. ഓരോ ഷെഡ്യൂളായിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം ഞാനിത് തുടക്കത്തിൽ ചിന്തിച്ചപ്പോൾ നമുക്കൊരു ആക്ടറെ വെച്ച് ചെയ്യാൻ താല്പര്യമായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ ഒരു ഇത്രയും കണ്ടിന്യൂസ് പോകുന്ന ഒരു, എനിക്കറിയാം ഇത് പെട്ടെന്ന് തീരില്ല എന്ന് നന്നായിട്ടറിയാം. ഓരോ ഷെഡ്യൂളായിട്ടാണത്. അപ്പോൾ ഇത്രയും നാൾ അങ്ങനെ ഒരു താടിയും ഇതൊക്കെ വെച്ച് ഒരു ആർട്ടിസ്റ്റിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഇമ്പോസിബിളാണ്. അവരുടെ ഡേറ്റ് കാര്യങ്ങൾ പല പ്രശ്നങ്ങൾ. അതേസമയം ഒരു പെട്ടെന്ന് തീരുന്നൊരു പ്രോസസ്സാണെങ്കിൽ വേറൊരാളെ ഞാൻ ചിന്തിച്ചത്. പിന്നീട് ഞാൻ ഞാൻ ചിന്തിച്ചു നമ്മളുണ്ടെങ്കിൽ ഈ സിനിമയുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ലൈനിൽ ഇത്രയും വർഷം ഞാനത് താടിയൊക്കെ നീട്ടി ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതില് ആ, മാതാവ് വരുന്ന സീനായാലും എല്ലാം ഭയങ്കര ഇമോഷണലി വിശ്വാസികൾക്ക് ഭയങ്കരമായിട്ട് കണ്ണ് നിറയുന്ന ഒരു സിനിമയാണ്. എങ്ങനെ സാധിച്ചു അങ്ങനെ ആ ഒരു കണ്ണുനീര് വരുത്താനായിട്ട്?
ആൾക്കാർക്കത് കണക്റ്റ് ആകുമെന്ന് അറിയുന്നതിൽ ഒത്തിരി സന്തോഷം. ഇത്രയും കാലം നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരാശയമാണല്ലോ ഇത്. നമ്മളൊരു കഥ എഴുതുമ്പോഴും ഓരോ ക്യാരക്ടേഴ്സിനെ കണ്ടെത്തുമ്പോഴൊക്കെ അവർ ശരിക്കും എൻ്റെ മനസ്സിലുണ്ട്. ഇവരുടെ ഇവരെ അവർ അവർ നടക്കേണ്ടത്, അവരുടെ മൂവ്മെൻറ്റ്സ്, എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. ഇത്രയും വർഷം നമ്മുടെ മനസ്സിലതെങ്ങനെ കൊണ്ടുനടക്കും. പിന്നീട് അത് ഇപ്പോഴാണ് അത് പബ്ലിക്ക് കാണുന്നത്, ഇപ്പോഴാണല്ലോ. അപ്പം മുതലാണ് ശരിക്കും നമ്മൾ ചിന്തിച്ചതൊക്കെ അവർക്കത് അവരുടെ ഫീലിങ്സിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട് ഒരുപാട്.
ഇപ്പം ആ, ഈ അങ്ങനെ പറയാലോ, ഇപ്പോൾ ഭക്തിപ്പടം അ- അധികമായിട്ടും ആൾക്കാർ ചിലപ്പോഴൊക്കെ ഓരോ ഡയലോഗായ വിമർശിക്കപ്പെടാം. പിന്നെ ഭക്തി എല്ലാവർക്കും അങ്ങനെ ദഹിക്കണം എന്നില്ല ഇപ്പോഴത്തെ ഈ തലമുറക്കൊക്കെ. വിശ്വാസി അല്ലാത്ത ഒരാൾക്ക് വിശ്വാസം തോന്നിപ്പോകുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്.
പോകുന്നൊരു സിനിമ.
അപ്പൊ അങ്ങനെ ചിലപ്പോൾ ഓരോ രീതികളിൽ നമ്മൾ ഒരു സിനിമ പല വിധത്തിൽ ആൾക്കാർ വിമർശിക്കപ്പെടാം. അപ്പൊ അങ്ങനെ ഒരു ഭയം ഉണ്ടോ?
അങ്ങനെ എനിക്കങ്ങനെയൊന്നുമില്ല. ഞാൻ നമ്മൾ ഞാനിപ്പോൾ ഒരു ക്രിസ്തു മതത്തിൽ ജനിച്ചു വളർന്നു. അത് നമ്മളെ നോർമലി സംഭവിച്ചൊരു പ്രോസസ്സാണ്. നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ല നമ്മൾ ക്രിസ്തു മതം. നമ്മുടെ പേരൻസ് ക്രിസ്ത്യൻസ് ആയിരുന്നു, നമ്മൾ ക്രിസ്ത്യനായിട്ട് ജനിച്ചു. എല്ലാ മനുഷ്യരും ഇങ്ങനെ ഇത്രയല്ലേ ഉള്ളൂ. എല്ലാവരും ഓരോ ഓരോ ആൾക്കാർ ജനിക്കുന്നു. പിന്നീട് നമ്മളിങ്ങനെ ഇതിനെ ഇങ്ങനെ ഒരു കാറ്റഗറി ചെയ്ത് കാണേണ്ട കാര്യമില്ല. പിന്നെ വിശ്വാസങ്ങളുടെ കാര്യത്തിൽ
അല്ല, ഞാൻ എല്ലാ വിശ്വ ഈ ഒരു മതത്തിന്റെ അല്ല, ഒരു മതത്തിനെ ബേസ് ചെയ്തല്ല പറഞ്ഞ, അങ്ങനെ വിശ്വാസമുള്ള ഒരു ഒരുപാട് പടങ്ങൾ ഇപ്പൊ ഹിന്ദു വിശ്വാസമുള്ള, മുസ്ലിം വിശ്വാസമുള്ള, അപ്പൊ ക്രിസ്ത്യ അങ്ങനെ ഓരോ വിശ്വാസമുള്ള പടങ്ങളുണ്ടല്ലോ.
ആ ആ ഉവ്വ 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 ആ
അപ്പൊ അതിപ്പോ ഓവറായിട്ട് ചിലപ്പോ ആൾക്കാർക്ക് തോന്നിയേക്കാം ചിലപ്പോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് ഓവറായിട്ട് ആ ഭക്തിയില്ല, അതെ അതെ.
ഭക്തി അല്ലാത്ത ഒരാൾക്ക്, ഭക്തി ഇല്ലാത്ത ഇല്ലാത്ത ഒരാൾക്ക്.
അപ്പം അത് ഞാൻ ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ ആ ഇതിലെ ഡയാനയുടെ ഒരു ക്യാരക്ടറിനെ പോലും ആദ്യം ഞാൻ ആ ഒരു എയ്ത്തിസ്റ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു ഞാൻ അത് അത് എഴുതി വെച്ചിരുന്നത്. പിന്നീട് അത് എന്തോ എനിക്കത് വർക്കാകാതെ വന്നപ്പോൾ ഞാനതൊരു അങ്ങനത്തെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തു. അതിൻ്റെ ഒരു ത്രെഡ് പോലും അതൊരു ബിബ്ലിക്കൽ ഒരു മേരി മഗ്ദലന എന്ന് പറഞ്ഞ ഒരു സ്റ്റോറിയാണ്.
ആ മഗ്ദലന മറിയത്തിനെ
മഗ്ദലനയും ജീസസുമായിട്ടുള്ള ഒരു കണക്ഷൻ. ഈ ആ ഒരു തോട്ടിൽ നിന്നാണ് ഞാനത് ഡെവലപ്പ് ചെയ്തത്. പിന്നെ നമ്മളുടെ ഇത് രണ്ട് ചിന്തകളാണല്ലോ, നമ്മളെ ലോകം പിശാച് എന്നൊക്കെ പറയുന്ന പോലെ ആത്മാവ് ശരീരം എന്നൊക്കെ പറയുമ്പോൾ അതിനെ വിശ്വാസമുള്ളവർക്ക് അത് വിശ്വസിക്കാം. അത് നമ്മുടെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് ആണ്. ചിലർക്ക് നമുക്ക് ഫെയ്ത്ത് തോന്നും. ഇപ്പം ഞാൻ എൻ്റെ ഒരു ലൈഫ് പ്രോസസ്സ് എടുത്താൽ ഞാൻ ഇപ്പോൾ ഒരു ഫെയ്ത്ത് ഉള്ള ആളാണ്. കാരണം അത് നേരത്തെ ഇടയ്ക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ പോയിട്ടുണ്ട്. ഫെയ്ത്തൊക്കെ നമുക്ക് പല സാഹചര്യങ്ങളിലും നമ്മുടേതായ ജീവിത സാഹചര്യങ്ങളിൽ ഓരോ ക്രൈസിസ് നേരിടുമ്പോൾ നമ്മ നേരിടുമ്പോൾ നമ്മളിതൊക്കെ വലിച്ചെറിയും. നമുക്ക് പലപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകും. ഇതൊക്കെ ഒന്നുമില്ല അതൊക്കെ പറയുമ്പോഴും നമ്മൾ ഞാൻ ഈ കുറേ കുറച്ചുകൂടെ ഒരു ഡീപ്പ് മെഡിറ്റേഷനിലോട്ടൊക്കെ വന്നപ്പം ഞാൻ ഈ പറയുന്ന യൂണിവേഴ്സ്, ദൈവം എന്നൊക്കെ പറയുന്ന ആ തോട്ടിലോട്ട് വിശ്വസിച്ചപ്പോൾ എനിക്ക് പല കാര്യങ്ങളും ഓപ്പണായി കിട്ടുന്നു. അപ്പം ഞാനത് ഈ സിനിമ പോലും ഇപ്പം ഇതിങ്ങനെ കംപ്ലീറ്റ് ആയി തീർന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം ഉണ്ടെന്നും ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്ന പല കാര്യം എനിക്ക് ഈ പടത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിമിത്തങ്ങൾ പോലെ വന്നിട്ടുണ്ട്. ഞാൻ കാസ്റ്റ് ചെയ്ത ആൾക്കാരൊക്കെ അത് നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പം നമ്മുടെ മനസ്സ് നല്ലതാണ്, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഒരു ലോകത്തിനൊരു നന്മയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനുള്ള വഴികൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്തതാണ്. ദൈവം ഒന്നേ ഉള്ളൂ, അത് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും ആരൊക്കെ ഏത് റിലീജിയനെ വിശ്വസിക്കുന്നു, ഓരോ ഉള്ളൂ, ഒരു എനർജി മാത്രമാണ് എപ്പോഴും കൺട്രോൾ ചെയ്യുന്നത്.
യൂണിവേഴ്സ്.
ആ ഒരു ഇതിൽ
ഇനി ഇതിലെന്ന് പറഞ്ഞാൽ ഈ മഗ്ദലന മറിയത്തിന്റെ ആ, ആ, കർത്താവ് പോലും മാപ്പ് കൊടുത്തതാണ്. അപ്പൊ ആ ക്യാരക്ടർ ചെയ്ത നമ്മുടെ ഉം, അതുപോലെയുള്ള ഒരു ക്യാരക്ടർ ചെയ്തതാണ് ഡയാന. ഭയങ്കര ഇതുവരെ കാണാത്ത ഒരു രീതിയിലാണ് ഡയാന അവതരിപ്പിച്ചത്.
എനിക്ക് ഇതിൽ ഈ സിനിമയിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഡയാനയുടെ ക്യാരക്ടറായിട്ടാണ് തോന്നിയത്. ഞാൻ വന്നത് ഒരു ഇങ്ങനത്തെ ഒരു ക്രിസ്ത്യൻ ഇതിൽ റിലീജിയനിൽപ്പെട്ട ഒരാൾ ഇത്തരം ഒരു സബ്ജക്റ്റ് എടുത്ത് ചെയ്യുമ്പോൾ അതുവഴി ഉണ്ടാകുന്ന എല്ലാ റിസ്കുകളെ പറ്റി ഞാൻ നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഞാനത് ഒരുപാട് തവണ മനസ്സിലിട്ട് ചിന്തിച്ചിട്ട് അത് വെട്ടണോ, ആ സീൻ സഹിതം വെട്ടിക്കളയണോ, എന്തിനാണ് വെറുതെ ഇഷ്യൂസ് എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ നമ്മുടെ ആത്മാവ് നമ്മളോട് തോന്നിപ്പിക്കുന്ന ചില കാര്യമുണ്ട്. ഒരു നമ്മളൊരു കഥ എഴുതും മുതലേ ആ ഫൈനലി ഞാൻ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റിൽ നിന്നാണ് വീണ്ടും അത് വെച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ സീൻ വരെ പലരും ഒരു പേടിച്ചിട്ട് ചിലപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞു, നമ്മളെന്തിനാ വെറുതെ ഇഷ്യൂ. പക്ഷെ അതിപ്പോൾ ഒന്ന് രണ്ട് ഫാദേഴ്സ് ഇപ്പം എന്നെ വിളിച്ചു. ഇപ്പം നിങ്ങൾ വിളിക്കുന്ന ഒരു ഫാദർ എന്നെ വിളിച്ചു, തൃശ്ശൂരുള്ള ഫാദറാണ്. ആ അച്ഛൻ ഞാനവിടുത്തെ ഇതെന്തെങ്കിലും പ്രശ്നമായിട്ടോ? അച്ഛൻ പറഞ്ഞോടോ അത് എന്തുകൊണ്ട് നന്നായെന്ന് പറഞ്ഞു. അത് വളരെ കൃത്യമായിട്ടത് പ്ലേസ് ചെയ്തിട്ടുണ്ടെന്ന്. എങ്കിലും ചില പല ഭാഗങ്ങളിലൊക്കെ ചെറിയ ലാഗൊക്കെ എനിക്ക് പടത്തിൽ എനിക്ക് പേഴ്സണലി ഉണ്ട്. പക്ഷെ എനിക്ക് ആ സീൻ ഒഴിവാക്കാൻ പറ്റത്തില്ലാത്ത ചില സാഹചര്യമാണ്, കഥയെ കണക്റ്റ് ആകാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങളിൽ ക്ലൈമാക്സിൽ കുറച്ച് അപ്പാരിഷൻ്റെയൊക്കെ കുറച്ചുകൂടെയൊക്കെ വേണമെങ്കിൽ ട്രിം ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് അന്ന് ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് ഓടി ഇറങ്ങി വന്നേ. അവരുടെയൊക്കെ ഒരു ഒരു മിനിറ്റ് സിനിമയുടെ എൻഡ് കട്ട് ചെയ്ത ഒരു പക്ഷേ എനിക്ക് ആ ലാഗ് കുറച്ച് കുറയ്ക്കാമായിരുന്നു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അവരൊക്കെ ഒരു ഒരു മൂന്ന് സെക്കൻഡ് ഫ്രെയിമിലേ ഉള്ളൂ. ആ മൂന്ന് സെക്കൻഡ് ഒഴിവാക്കി എനിക്ക് എൻ്റെ പടം വൃത്തിയായിട്ട് ട്രിം ചെയ്യും. പക്ഷെ അവരെ ഞാൻ വിളിച്ചു വരുത്തിയിട്ട് അവരൊരു മുഖം പോലും കാണാതെ പോകുന്നതിൻ്റെ ഒരു വിഷമം കൊണ്ടാണ് ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് വെച്ചിട്ട്
അല്ല, പലരും പറയാറുണ്ട് അഭിനയിക്കും ലാസ്റ്റ് എഡിറ്റിങ്ങിൽ കട്ട് ചെയ്ത് പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുടെ വിഷമം മനസ്സിലാക്കിയിട്ടാണോ കട്ട് ചെയ്തിട്ട് അവരെ കളയാഞ്ഞത്?
മനസ്സിലായി അത് കളയാമെന്ന്. ഒപ്പം എനിക്ക് എൻ്റെ വർക്കും നോക്കണമല്ലോ, ഇത് ലാഗും വരാതെ. അങ്ങനെ ഒരു ആ ഒരു ലാസ്റ്റത്തെ ക്ലൈമാക്സിലെ ഓടി ഇറങ്ങുന്ന ഒരുപാട് ഷോട്ട്സ് ഉണ്ട്. ഒരു ഒരു മിനിറ്റ് ട്രിം ചെയ്ത പടം ഇച്ചിരി കൂടെ വൃത്തിയായി. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് തീരദേശത്തൊക്കെയുള്ള പാവപ്പെട്ട ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ നമ്മളോട് വന്ന് ഒരു പൈസ ഒന്ന് സഹായിക്കാൻ ഓടി വന്നിട്ട് നമുക്കത് കട്ട് ചെയ്തും കളയാൻ പറ്റത്തില്ല. അവർ ആ ഒരു മൂന്ന് സെക്കൻഡാണ് ഫ്രെയിമിൽ നിർത്തി അതുകൊണ്ട് വരുന്ന എന്തെങ്കിലും ഒരു അപമാനമുണ്ട്, അത് ഞാൻ സഹിക്കാമെന്ന് ഓർത്ത്.
ഇപ്പൊ ഡയാന ഹമീദ്, ആത്മീയ, ആ, മ- ആ, മെറീന മൈക്കിള്, ആ എല്ലാവരും ആ, എല്ലാം നല്ല കാസ്റ്റുകൾ വന്നിട്ടുണ്ട്.
അവരുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടോ?
എന്ന് വെച്ചാൽ ഒരു പുതിയ ആൾ ചെയ്യുമ്പോൾ അവരൊക്കെ വിശ്വസിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എളുപ്പമായിരുന്നോ കാസ്റ്റിംഗ് ഒക്കെ?
ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും നല്ല ഇതാണ്. പലപ്പോഴും ഇവരൊക്കെ ഓൾറെഡി ഇൻഡസ്ട്രിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു ഫ്രെയിമുണ്ട്, ഒരു ലൈറ്റ് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മളൊരു പുതിയ ബിഗിനർ ഒരാൾ ചെന്ന് സംസാരിക്കുമ്പോൾ അവർ അത് വില്ലിങ് ആകുന്നു. തുടർന്ന് നമ്മുടെ ഈ പ്രോസസ്സിലോട്ട് വരുമ്പോഴും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ അടുത്താണ് അവർ കുറച്ചുകൂടെ സിമ്പിളായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യും. നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് അവർ കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ നമ്മളെ എക്സ്പീരിയൻസ്ഡ് ഉള്ളതാണോന്ന് അവർക്കറിയില്ല, നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് അറിയത്തില്ല. അവരുടെ പല എക്സ്പീരിയൻസുകളും ചിലപ്പോൾ മോശമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ ഇൻ്റർവ്യൂസിനൊക്കെ കുറച്ചുകൂടെ സപ്പോർട്ടായിട്ടൊക്കെ ഇവർ വന്നാൽ ഒരുപാട് നല്ലതാണ്. കാരണം നമ്മളൊക്കെ ഇവരെയൊക്കെ വെച്ച് ഒരു ആർട്ടിസ്റ്റുകളെ വെച്ചൊരു സിനിമ ചെയ്ത് കഴിയുമ്പം ഇവരല്ലേ അത് അവരുടെയും കൂടെയാണല്ലോ സിനിമ, നമ്മളൊരാൾക്ക് വേണ്ടിയിട്ടല്ല. ചിലപ്പോൾ അവർക്ക് അവരെ പോലുള്ളവർക്ക് അത് വലിയ ആവശ്യമില്ലായിരിക്കും. പക്ഷെ ഒരു സിനിമ വിജയിക്കണ എല്ലാവരുടെയും ഇൻവോൾവ്മെൻറ്റ് മസ്റ്റാണ്.
ഇതിലെ എന്താ പറയുക, മീനാക്ഷി അതിഗംഭീര പെർഫോമൻസ് ആയിരുന്നു. എങ്ങനെ നമ്മൾ ഇതുവരെ കാണാത്തൊരു രൂപത്തിലാണ് കാണുന്നത്.
ആ മീനാക്ഷിയെ ഞങ്ങൾ ഒരുപാട് ആർട്ടിസ്റ്റുകളെയൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഈ മാതാവ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വിശുദ്ധി ഇങ്ങനെയുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ വെക്കാൻ പറ്റില്ല. കാരണം ഈ ഈ ഫ്രെയിമിൽ വന്നിട്ട് പിന്നീട് അവർ മറ്റൊരു രീതിയിൽ നിന്നാണ് അത് കണക്റ്റ് ആകത്തില്ല. അങ്ങനെയുള്ള ട്രോളുകളൊക്കെ ഒഴിവാക്കാൻ നോക്കിയപ്പോൾ മീനാക്ഷി കുഴപ്പമില്ലായിരുന്നു. മെയിനായിട്ട് മീനാക്ഷിയുടെ കൈവിരലുകൾ, കണ്ണ്, ഇതൊക്കെ അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. ബാക്കി മുഴുവൻ കോസ്റ്റ്യൂമിൽ പോകുന്നതാണ്. കാൽവിരലുകൾ. അപ്പോൾ ഈ മാതാവിനെ പറ്റി പറയുമ്പോൾ അതെപ്പോഴും ഒരു പ്രിക്കോഷനാണ് മാതാവിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് അങ്ങനെ നോക്കിയപ്പോൾ മീനാക്ഷി അതിലോട്ട് സെലക്ട് ആകുമായിരുന്നു.
ഇതിലൂടെ മാതാവിന്റെ അനുഗ്രഹം കിട്ടട്ടെ.
എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാൻ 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 വലിയൊരു മരിയ ഭക്തനൊന്നുമല്ല, ഞാൻ ദൈവവിശ്വാസിയാണ്. ഇതിൻ്റെ തുടക്ക സമയത്തൊക്കെ എനിക്ക് മാതാവിനോട് ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു, ഏതൊരു നാലഞ്ച് വർഷം മുമ്പ്. പക്ഷെ ഞാനിത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മാതാവിൽ നിന്ന് വിട്ട് ദൈവത്തിൻ്റെ ഒരു ലൈനിൽ കുറച്ചുകൂടെ ആ ഫെയ്ത്ത് അങ്ങോട്ട് കണക്റ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പം സംഭവിച്ചത്.
ഇപ്പൊ നല്ല വിശ്വാസിയായി ഈ പടം കഴിഞ്ഞ് തീർന്നപ്പോഴേക്ക്.
വിശ്വാസം അങ്ങനെ വിശ്വാസമൊന്നുമില്ല. നമ്മൾ ആ ഒരു കുറേ ക്രൈസിസ് നേരിട്ട് വന്നപ്പം നമ്മൾ എത്രയൊരു എന്ത് സക്സസ് ഉണ്ടായിരുന്നു, നമ്മളൊരു വേറൊരു അവസ്ഥയിലായിപ്പോയി. ഇപ്പം ഞാൻ നിൽക്കുന്ന ഒരവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഏറ്റവും താഴോട്ട് പോയിട്ടും ഏറ്റവും ഹൈ വന്നേരം ഒരു വേറൊരു അവസ്ഥയിൽ നിൽക്കുക.
ആ, ആ. കടമുറ്റത്ത് അത്ത കടമുറ്റത്ത് കത്തനാരച്ഛന് ശേഷം ആ ഒരു കോസ്റ്റ്യൂമിൽ അങ്ങനെ ഒരു ഇതിൽ നമ്മൾ കണ്ടു ആ ഒരു സിനിമയിൽ ആ ഒരു നല്ലൊരു ഒരു സാമ്യമുണ്ട് പണ്ടത്തെ ഒരു അച്ഛനുമായിട്ട്.
ആ ആ ആ ഓ ആണോ? എനിക്ക് നമ്മൾ ചെയ്ത കാര്യത്തെ പറ്റി എനിക്കറിയത്തില്ല. അത് മറ്റുള്ളവർക്ക് എങ്ങനെ, നമുക്ക് കാണുമ്പോൾ അത് ബോറായിട്ട് തോന്നുന്നത് എനിക്കറിയില്ല. മറ്റുള്ളവർക്ക് ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും.